ഹായ് ഹലോ, ഇന്ന് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായക്കടീൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടത് ഒരു മുട്ടയാണ്. ഈ ഒരു മുട്ട ഞാൻ പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വളരെ കുറച്ചായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ടാണ് ഒരു മുട്ട എടുക്കുന്നത്. നിങ്ങൾ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഈ മുട്ടയുടെ അളവും അതുപോലെ സവാളയുടെ അളവും ഇതിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ നമ്മൾ കൂട്ടിയെടുക്കാം. അപ്പോൾ അതൊരാൾക്ക് കഴിക്കാനുള്ള ഒരു ചായക്കടി തന്നെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഒരു മുട്ടയും ഒരു സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സവാള നമുക്ക് കഴിയുന്നത് നന്നായിട്ട് തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്യാൻ നോക്കുക. പിന്നെ നമുക്ക് വേണ്ടത് എരിവിന് അനുസരിച്ച് എരിവിന് നമുക്ക് വേണ്ട പച്ചമുളകാണ്. അപ്പോൾ അവിടെ മക്കൾക്കൊന്നും എരിവ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ വളരെ കുറച്ച് പച്ചമുളക്, ഒരു മുളകിൻ്റെ പകുതിയെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മല്ലിയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ ടേസ്റ്റ് കിട്ടുന്നുണ്ടോ. ഇനി ഞാനിതിലേക്ക് എടുക്കുന്നത് അവിലാണ്. ഇത്രയും അവിലാണ്, ഞാൻ പറഞ്ഞല്ലോ വളരെ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിലിൻ്റെ അളവും ഇത്രയേ ഉള്ളൂ എടുക്കുന്നത്. നമ്മൾ കൂടുതൽ എടുക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് തന്നെ അവിലെടുക്കുക. അപ്പോൾ ദാ അവിൽ ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് കുതിർക്കാൻ വെക്കണം. വെള്ളമൊഴിച്ച അപ്പോൾ തന്നെ അവിൽ നന്നായിട്ട് തന്നെ കുതിർന്ന് വരുമല്ലോ. അപ്പോൾ ദാ അവിലിലേക്ക് വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് വരുവോളം നിൽക്കാം.
നിങ്ങളുടെ കയ്യിൽ അവിലില്ലെങ്കിൽ ഒരു കയ്യിൽ
കയ്യിൽ ചോറ് ചേർത്ത് കൊടുക്കാം ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ ദാ ഞാൻ ഈ സവാളയും പച്ചമുളകും മുട്ടയൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തന്നെ എല്ലാതും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അവിൽ നനച്ചതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അവിലൊക്കെ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സവാളയിലുള്ള വെള്ളവും അതുപോലെ തന്നെ അവിലുള്ള വെള്ളവും ഒക്കെ നന്നായിട്ട് തന്നെ കുറച്ച് വെള്ളം കുറച്ച് കൂടുതലായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് അവിൽ വെള്ളം നനച്ചത് കുറച്ച് കൂടിപ്പോയി, നമ്മൾ ശ്രദ്ധിച്ചൊഴിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കണം. ഇപ്പം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഉപ്പ് നന്നായിട്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം, കുറച്ച് കൂടുതലായി പോകാൻ പാടില്ല. അപ്പോൾ ദാ ഇനി ഇതിലേക്ക് ഈ ഒരു മുട്ടയുടെ പച്ചമണമൊക്കെ പോകാൻ വേണ്ടിയിട്ട് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മല്ലിയില അതുപോലെ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. ഞാനിത് കഴിച്ച് നോക്കിയതാണ്, ഭയങ്കര ടേസ്റ്റ് തന്നെയായിരുന്നു. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് നേരം അങ്ങനെ അവിലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്, റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ചിക്കൻ മസാല പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാല പൗഡർ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. മുട്ട പൊരിക്കണേക്കൊക്കെ നമ്മൾ ഈ ഒരു ചിക്കൻ മസാല പൊടി ഒന്ന് ഇട്ട് നോക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റാണ്. നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മുട്ട പൊരിക്കലുണ്ടല്ലോ, അതുപോലെ തന്നെ അതിന് മുട്ട പൊരിക്കണ അതിലേക്ക് ഈ ഒരു ചിക്കൻ മസാല പൊടി ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതാ ഞാൻ ഈ വെള്ളത്തിൻ്റെ അംശം പോവുവോളം മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു ഷേപ്പ് കിട്ടൂല കേട്ടോ. നമ്മുടെ ഈ ഒരു പക്കവടേൻ്റെയൊക്കെ ഒരു ഇതിൽ തന്നെയാണ് നമുക്ക് ഈ ഒരു സ്നാക്ക് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഒന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഇതാ ടൈറ്റായി വരുവോളം മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം ഈ ഒരു സ്നാക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് തന്നെ ചെറിയ ബോൾസാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. ഞാനൊരു പക്കവടൻ്റെ രീതിയിലാണ് ആക്കിയെടുക്കുന്നത്. ഞാൻ ഇതാ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടുണ്ടോ. നന്നായിട്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. ഒന്ന് തീ കൂട്ടിയിട്ട് എടുക്കുമ്പോഴൊന്ന് തീ കൂട്ടിയെടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇതിലെ ഓയിലൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് തന്നെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പെട്ടെന്ന് വേവാത്തത് സവാള മാത്രമുള്ളല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സവാള വേവുന്ന ടൈം മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് നല്ലൊരു കളറ് വേണമെങ്കിൽ ഫുഡ് കളറൊക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മുളക് പൊടി വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള നല്ലൊരു സ്നാക്ക് തന്നെയാണ് കേട്ടോ അത്. മക്കൾക്കൊക്കെ എന്തായാലും സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതുപോലെ തന്നെ രണ്ടാമത്തെ ബാച്ച് മൂന്നാമത്തെ ബാച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ എല്ലാതും ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ ഒരു റെസിപ്പി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.